ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഐറ്റം എന്ന് പറഞ്ഞാൽ നല്ല meen fry കേട്ടോ. meen fry എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഉണ്ടാക്കണ അതുപോലെ അല്ല കേട്ടോ. അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു meen fry ആണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഞാനിത് അവിടെ കണമീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മീൻ ഏതും ആവട്ടെ, ഏത് മീനോട് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിന്ന് കണമീനാണ് എടുത്തിട്ടുള്ളത്. അതൊക്കെ നന്നാക്കി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലൊന്നും ചേർക്കണ്ട, അര ടീസ്പൂണ് മാത്രം മല്ലിപ്പൊടിയേ ചേർത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതിക്കുള്ള പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് സുർക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിക്ക് വേണ്ടത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ സുർക്കക്ക് പകരമായിട്ട് നമുക്ക് നാരങ്ങ നീരുണ്ടെങ്കിൽ അതും ഒഴിച്ചു കൊടുക്കാം കേട്ടോ, സുർക്കക്ക് പകരമായിട്ട്. അപ്പോൾ എല്ലാം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഞാനിതിക്കൊരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. മസാല ഒന്നിങ്ങോട്ട് ചെറുതായിട്ട് ഒന്നിങ്ങോട്ട് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി കണ്ടിതാ കണ്ടോ, ഇങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് നമ്മളെ മസാല. കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഇങ്ങോട്ട് മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീനിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ മീനിലേക്ക് നമ്മൾ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണില്ല, ഈ മസാലൻ്റെ ഒരു പകുതി മുക്കാൽ ഭാഗമൊക്കെ ഉള്ളൂ മീനിക്ക് ഇട്ട് കൊടുക്കണത്. ഇപ്പോൾ കുറച്ച് നമ്മൾ മസാല ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് പിന്നെ മീനൊക്കെ വറുത്തെടുത്തതിന് ശേഷം അതിക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു പകുതി മുക്കാലൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് ആ മീനിൽ നല്ലോണം ഒന്ന് കുഴച്ച് വെക്കണം. കുഴച്ചിട്ട് നമുക്ക് സമയം ഉണ്ടെങ്കിൽ മാത്രം ഒരു 10-20 മിനിറ്റ് വെക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മീൻ ഇതാ അതുപോലെ മസാലയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു 10-20 മിനിറ്റ് ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിക്ക് വേണ്ടത് ഇതാ ഒരു വലിയുള്ളിയും കുറച്ച് രണ്ട് തണ്ട് കറിവേപ്പിലയും പിന്നെ പെരുംജീരകം പൊടിച്ചതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യം മീനൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ മീൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ട് ഒരു 10-20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ meen fry എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞാണ്ട് വീഡിയോ ഇട്ട് പോകരുത് കേട്ടോ. അത് ലാസ്റ്റ് വരെ ഒന്ന് കണ്ടു നോക്കിട്ടോ. നല്ലൊരു ടേസ്റ്റായിട്ടുള്ളൊരു മീൻ തന്നെയാണ്, meen fry തന്നെയാണ് കേട്ടോ അത്. അങ്ങനെ നമ്മളെ മീൻ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം അങ്ങോട്ട് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ മീനൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊക്കെ ഇതിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റി കൊടുക്കാം.
അപ്പോൾ മീൻ മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു പാനിൽ തന്നെ നമുക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനൊക്കെ ഇതാ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ എന്താ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കുക. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ സവാള നല്ലോണം ഒന്ന് വാടണം കേട്ടോ. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക സവാള. അതിന് ശേഷമാണ് പിന്നെ നമ്മളിതിക്ക് ജീരകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണത്. പിന്നെ ഇതാ സവാള നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പെരുംജീരകം പൊടിച്ചതാണ് കേട്ടോ. ആ പെരുംജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു മണം ഇങ്ങനെ വരിക കേട്ടോ. നല്ലോണം അങ്ങോട്ട് ഇട്ടിട്ട് വറുത്തെടുക്കുക. നമുക്ക് നല്ലോണം ചൂടാക്കി എടുക്കുക. പിന്നെ കുറച്ച് രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ആ മാറ്റി വെച്ചിട്ടുള്ള ആ മസാല ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ മാറ്റി വെച്ച മസാലേൻ്റെ ബാക്കി അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഞാനതിലേക്ക് ഒരു 1-2 സ്പൂണ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് മസാല ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് ശേഷം ഇതാ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള പൊരിച്ച് വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളം വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു സ്പൂണും കൂടിയൊക്കെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒന്നിങ്ങോട്ട് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു meen fry ആണ് കേട്ടോ. meen fry എന്ന് പറയാം, മീൻ വരട്ട് എന്നൊക്കെ പറയാം കേട്ടോ. ഇതിന് അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഇത് മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് തിന്നാൻ. വേറെ ഒരു കറിയോ വേറെ ഒരു കൂട്ടാനോ ഇതിലേക്ക് വേണ്ട കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാതെ ആരും പോകരുത് കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.